Arab Islamic ഐക്യത്തിന്റെ പുതിയ തുടക്കത്തിനാണ് ഖത്തറിൽ സമാപിച്ച അടിയന്തര ഉച്ചകോടിയിലൂടെ വഴി തുറന്നത്. അറബ് മേഖലയുടെ ശക്തമായ വികാരം ഇതിലൂടെ പ്രതിഫലിച്ചു എന്നാണ് അവസാന വിലയിരുത്തൽ. എന്നാൽ ഖത്തർ ഉച്ചകോടിക്ക് പിന്നാലെ ഗാസയിൽ കരയുദ്ധം ആരംഭിച്ചതോടെ ഇസ്രായേലിന് വെടിനിർത്താൻ ഉദ്ദേശ്യമില്ലെന്ന് തെളിഞ്ഞതായി അറബ് രാജ്യങ്ങൾ ഗൗരവത്തോടെ വിലയിരുത്തുന്നു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഖത്തർ ഉച്ചകോടിക്ക് പിന്നാലെ ലോകമെമ്പാടും വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ആഹ്വാനങ്ങൾ മുഴങ്ങുമ്പോഴും ഗാസ കത്തി അമരുകയാണ്. ഗാസയിൽ ചൊവ്വാഴ്ച മാത്രം കരയുദ്ധത്തിൽ എഴുപത്തെട്ട് പേരാണ് മരിച്ചത്. ഖത്തർ ഉച്ചകോടി പിന്നിട്ട് മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് ഈ ശക്തമായ ആക്രമണം. അതേസമയം ഗാസയിലെ ജനതയ്ക്ക് നേരെയല്ല, ഹമാസിന് നേരെയാണ് തങ്ങളുടെ പോരാട്ടമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. തങ്ങളുടെ സൈന്യം രാജ്യാന്തര നിയമങ്ങൾക്കനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്. സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഇസ്രായേൽ പറയുന്നു. ഇതിനിടെ ഖത്തർ ഉച്ചകോടിയിൽ അറബ് നേതാക്കൾ ഉയർത്തിയ നിർദ്ദേശങ്ങളും മുതിർന്ന നേതാക്കളുടെ നേരിട്ടുള്ള പങ്കാളിത്തവും അറബ് മേഖലയുടെ ശക്തമായ വികാരവും ഐക്യവുമായി മാറി. പ്രതിരോധ രംഗത്തുൾപ്പെടെ ഒന്നിച്ചു നിന്ന് ചെറുക്കാൻ ജി സി സി കൂട്ടായ്മ തീരുമാനിച്ചിരുന്നു. ഇതും മറ്റൊരു നേട്ടമായി. ഇപ്രകാരം അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഖത്തറിന് പൂർണ്ണ പിന്തുണയും ഇസ്രായേലിന് അതിരൂക്ഷമായ വിമർശനവുമാണ് ലഭിച്ചത്. അതേസമയം ചൊവ്വാഴ്ചയിലെ ഗാസ സംഭവ വികാസങ്ങളെ ഇസ്ലാമിക് രാജ്യങ്ങളും ഹമാസും ഗൗരവമായി കാണുന്നു. ഗാസയ്ക്ക് പിന്നാലെ യമനിലും ആക്രമണം ശക്തമാക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് അറബ് രാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. Elvis Chummar, Jaihind news bureau, Middle East.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. And Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.